കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ തിരുപ്പിറവി ആഘോഷം നടത്തി. ഇടവകയിലെ മുഴുവൻ യൂണിറ്റുകളെയും ഉൾപ്പെടുത്തി ക്രിസ്മസ് പുൽക്കൂട് മത്സരം, ബോൺ നറ്റാലെ, കരോൾ ഗാന മത്സരം എന്നിവ നടത്തി. രാത്രി 11:30-ന് ആരംഭിച്ച പാതിര കുർബാനയ്ക്കും മറ്റു തിരുക്കർമ്മങ്ങൾക്കും വികാരി ഫാദർ ജെൻസ് തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നോമ്പുവീടൽ ചടങ്ങും നടത്തി. പള്ളി അങ്കണത്തിൽ നിർമ്മിച്ച പുൽക്കൂട് കാണാൻ ഒട്ടേറെ പേർ എത്തി. കൈക്കാരന്മാരായ ANP Johnson, CF Denson, Jijo Jose, കുടുംബ കൂട്ടായ്മ കൺവീനർ CA James, വിവിധ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
തമ്മിലും ദൈവവുമായും അനുരഞ്ജിപ്പിക്കുന്ന മധ്യസ്ഥനാണ് മിശിഹ. പാപാന്ധകാരത്തെ ഇല്ലാതാക്കുന്ന പ്രകാശമായിട്ടാണ് അവിടുന്ന് ബത്ലഹേമിൽ ജനിച്ചെന്ന് സത്യമാണ് ഈശോയുടെ ശുശ്രൂഷകരെ സഭാമി അനുസ്മരിപ്പിക്കുന്നു. എരിയുന്ന മുൾപടർപ്പിൽ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവമേ, പാപമാലിന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. കാലത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന്റെ പ്രകാശമായി കന്യകയിൽ നിന്ന് ജാതനായ.